പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ, അധികാരത്തിലും വരില്ലെന്ന് അവർക്കറിയാം, നമുക്കും അറിയാം. പക്ഷേ എന്നാലും പ്രകടന പത്രികയിൽ പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഗവർണറുടെ പദവി ഇല്ലാതായി കളയും എന്നാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന പാർട്ടികൾക്ക് ഇപ്പം ഗവർണറോട് എന്താ സ്നേഹം, എന്താ താല്പര്യം? ആരിഫ് ഖാനേക്കാളും വലിയ കുഴപ്പക്കാരനായിരിക്കും ആർലേക്കർ എന്നാണ് നമ്മൾ വിചാരിച്ചത്. കാരണം ഇദ്ദേഹം മുഴുവൻ സമയം ആർ എസ് എസ്സുകാരനാണ്, സാക്ഷാൽ ആർ എസ് എസ്സുകാരനാണ്, മറ്റാരെ പോലെയുമല്ല, സദാശിവത്തെ പോലെയല്ല, ആരിഫ് ഖാനെ പോലെയുമല്ല. എൽ ഡി എഫിനെ അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് മാത്രം സംരക്ഷിച്ചാൽ മതി, ഈ ത്രികോണ മത്സരത്തിൻ്റെ ആനുകൂല്യത്തിൽ അവർക്ക് ജയിക്കാൻ കഴിയും. ഇതാണ് അതിൻ്റെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു രാഷ്ട്രീയം. അപ്പോൾ അങ്ങനെ ഒരു പരിണതിയാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് കേരള സർക്കാരും ആഗ്രഹിക്കുന്നത്. ബാക്കിയെല്ലാം തത്വവും സിദ്ധാന്തവുമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അഗ്നിപരീക്ഷ എന്ന് പറയില്ലേ, അഗ്നിപരീക്ഷയാണ് വരാൻ പോകുന്നത്. കാരണം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ശിഥിലമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരള ഗവർണർ ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുമിച്ച് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. ഇത് വലിയ വാർത്തയായിരിക്കുകയാണ്. സാധാരണ സംഭവിക്കാത്ത ഒരു പ്രതിഭാസം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഇത് നൽകുന്ന സൂചന എന്താണ്? കേന്ദ്രവും കേരളവും തമ്മിൽ അടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ വിഗതികളെ എങ്ങനെ അത് സ്വാധീനിക്കും? പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് a jayashankar. നമസ്കാരം advocate a jayashankar, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്കാരം.
കേന്ദ്ര ധനകാര്യമന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആർലേക്കറും ചേർന്നാണ് കണ്ടിരിക്കുന്നത്. മുൻപ് എങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത ഒരു നീക്കമായി തന്നെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതല്ലേ? എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേന്ദ്രത്തിൻ്റെ വിപരീതപദമല്ല സംസ്ഥാനം, സംസ്ഥാനത്തിൻ്റെ വിപരീതപദമല്ല കേരളം, കേന്ദ്രം. ഇത് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കേന്ദ്രത്തിന് സംസ്ഥാനത്തോട് എന്തോ പകയുണ്ടെന്നോ, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് കേന്ദ്രത്തോട് എന്തൊക്കെയോ കണക്ക് തീർക്കാനുണ്ടെന്നോ, അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയനിൽ നിന്ന് കേരള സംസ്ഥാനം വിട്ടുപോകാൻ പോകുന്നു എന്നൊക്കെ ഉള്ളൊരു ധ്വനിയോട്ടാണ് നമ്മൾ പലപ്പോഴും ഈ വക കാര്യങ്ങളെ സമീപിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം എപ്പോഴും വളരെ സൗഹാർദ്ദപരമായിരിക്കണം, മാതൃകാപരവുമായിരിക്കണം. കേരള സംസ്ഥാനമാണ് എപ്പോഴും കേന്ദ്രത്തോട് വിപരീത രാഷ്ട്രീയ പാർട്ടി ഭരിക്കുമ്പോൾ പോലും പരമാവധി സംയമനത്തോടും മിതത്വത്തോടും കൂടിയിട്ട് പെരുമാറാറുള്ളത്. മറ്റ് പല സംസ്ഥാനങ്ങളും വളരെ അക്രമോത്സുകമായ രീതിയിലാണ് ഇടപെടുക. അപ്പോൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളാണെങ്കിലും തമിഴ്നാടാണെങ്കിലും വിപരീത രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സർക്കാരുകൾ എപ്പോഴും കേന്ദ്രത്തോട് ഇടഞ്ഞാണ് നിൽക്കാറ്. ഏറ്റവും കുറഞ്ഞ് ഇടഞ്ഞ് നിൽക്കുന്നതായിട്ട് അഭിനയിക്കുകയെങ്കിലും ചെയ്യാറുണ്ട്. കേരളം പൊതുവെ അങ്ങനെ ഒരു ഏറ്റുമുട്ടലിന് പോകാറില്ല. നമ്മുടെ യശശരീരനായ കെ എം മാണി സാറ് പറഞ്ഞ പോലെ ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളുമാണ് വേണ്ടത് എന്നാണ്. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ പോലും അതാണ് ശരി. കാരണം എപ്പോഴും കേന്ദ്രവും സംസ്ഥാനങ്ങളും സഹകരിച്ച് സൗഹാർദ്ദത്തിൽ സ്വതന്ത്രത്വേനയാണ് പോകേണ്ടത്. കേന്ദ്രം കേന്ദ്രമാണെന്ന കാരണത്താൽ സംസ്ഥാനത്തിൻ്റെ നെഞ്ചത്ത് കുതിര കയറാൻ പറയരുത്. സംസ്ഥാനം കേന്ദ്രമല്ല എന്ന കാരണത്താൽ അവരുടെ താടിക്കെട്ട് കെട്ടാനും ചെല്ലാൻ പാടില്ല. ഇപ്പോൾ സത്യത്തിൽ ഇപ്പോഴാണ് ഏറ്റവും മാതൃകാപരമായൊരു ബന്ധം ഇവിടെ ഉരുത്തിരിഞ്ഞ് വന്നത്. ആ കാര്യത്തിൽ നമ്മൾ മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും അതുപോലെ ഗവർണറെയും ഇവർക്കെല്ലാം ഇടയിൽ ഒരു രാസത്വരകമായിട്ട് പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ സ്ഥാനപതി കെ വി തോമസ് മാഷിനെ അഭിനന്ദിക്കണം. തോമസ് മാഷിൻ്റെ ഇടപെടലില്ലായിരുന്നെങ്കിൽ ഇത്ര സ്മൂത്തായൊരു കൂടിക്കാഴ്ച നടക്കുമായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം നിർമ്മല സീതാരാമനെ കണ്ട് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോഴും നമ്മൾ വിചാരിച്ചത് എന്താണ്, മുഖ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നു, തോമസ് മാഷിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ബാലഗോപാലിൻ്റെ കൂടെയോ ഇദ്ദേഹം നിർമ്മല സീതാരാമനെ കാണുന്നു, കേരളത്തിൻ്റെ പരാതികളുടെ കെട്ടഴിക്കും, അവരെന്തെങ്കിലും കൊടുക്കുന്നു അല്ലെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്നു, അതുമായിട്ട് അദ്ദേഹം ഇങ്ങോട്ട് തിരിച്ചു വരും. പക്ഷേ ഇവിടെ സംഭവിച്ചാൽ അങ്ങനെയല്ലല്ലോ. ഇവിടെ സംഭവിച്ചത് ഇത് ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത കാര്യങ്ങളാണ്. കേരള മുഖ്യമന്ത്രിയെ കാണാനായിട്ട് നിർമ്മല സീതാരാമൻ അകമ്പടിയൊന്നുമില്ലാതെ ഒരു സാധാരണ സ്ത്രീയായിട്ട് ഒരു മാരുതി കാറിൽ വന്ന് കേരള ഹൗസിൽ ഇറങ്ങുന്നു, അവരെ ആനയിച്ചു കൊണ്ടുപോകുന്നു, മുഖ്യമന്ത്രിയുടെ കൂടെ അവർ പുട്ടും കടലയും കഴിക്കുന്നു. ആ സമയത്ത് ഗവർണറും അവിടെ ഉണ്ടാകും. ഗവർണർ മുഖ്യമന്ത്രി കൂടി കൂടി കൂടിക്കാഴ്ച നടത്തി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ ധനകാര്യമന്ത്രിയായിട്ട്? ഇല്ല. വളരെ സൗഹാർദ്ദപരമായ സാഹചര്യത്തിൽ ഇവർ നാലുപേരും കൂടി ഇരുന്ന് സംസാരിക്കും. എന്നാൽ ധനകാര്യമന്ത്രി ബാലഗോപാൽ ഡൽഹിയിലുണ്ടായിരുന്നു, കേരള ഹൗസിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ അതിൽ കൂട്ടിച്ചേർത്തിട്ടുമില്ല, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ നാലുപേരും കൂടി കൂടി പ്രാതൽ കഴിക്കുന്നു, സംസാരിക്കുന്നു, സൗഹാർദ്ദമായിട്ട് പിരിയുന്നു. അപ്പോൾ ഇത് മുമ്പൊരിക്കലും ഉണ്ടാകാത്ത കാര്യമാണ് എന്നുള്ളതുകൊണ്ട് ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യമാണെന്ന് നമ്മൾ പറയാൻ പാടില്ല. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പരമാവധി ഊഷ്മളമായിട്ട് ഏറ്റവും സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണിത്. പ്രൊഫസർ കെ വി തോമസിനെ പ്രത്യേകിച്ചും അഭിനന്ദിക്കണം. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് കാര്യങ്ങളിങ്ങനെ വൃത്തിയായിട്ട് നടന്നത്. ഈ കെ വി തോമസ് മാഷ് കോൺഗ്രസ് വിട്ട് മാർക്സിസ്റ്റ് പാളയത്തിലേക്ക് പോയത് ഒരു മര്യാദകേടാണ്, ഒരു അശ്ലീലമാണ് എന്ന് പറയുമ്പോൾ പോലും ഈ രണ്ടാം പിണറായി സർക്കാർ എടുത്ത ഏറ്റവും ബുദ്ധിപൂർവമായൊരു തീരുമാനമാണ് അദ്ദേഹത്തെ ഡൽഹിയിലെ കേരളത്തിൻ്റെ സ്ഥാനപതിയായിട്ട് നിയമിച്ചത്. സ്ഥാനപതി എന്നല്ല, അദ്ദേഹത്തിൻ്റെ പേര് കറുത്ത എന്താണ് തൂലിക നാമം വേറെ എന്തോ ആണ്. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ജോലി ശരിക്കും ഒരു അംബാസഡർ, ഹൈ കമ്മീഷണറൊക്കെ ജോലിയാണ്. അദ്ദേഹം കേരളത്തിൻ്റെ കാര്യങ്ങൾ ഡൽഹിയിൽ വേണ്ട ചാരിറ്റബിളുകൾ നടത്തുന്നു, ബന്ധപ്പെട്ട ആളുകളെ കാണുന്നു, രാഷ്ട്രീയ നേതാക്കളെ കാണുന്നു, കേന്ദ്രമന്ത്രിമാരെ കാണുന്നു, പ്രധാന ഉദ്യോഗസ്ഥന്മാരെ കാണുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ബന്ധങ്ങളുണ്ട് ഡൽഹിയിൽ. വളരെ കാലം പാർലമെൻറ്റ് അംഗവും പിന്നീട് കേന്ദ്രമന്ത്രിയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുണ്ട്, എല്ലായിടത്തും അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സ്വാധീനവും സൗഹൃദവും ഒക്കെ പരമാവധി സംസ്ഥാനത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് അവിടെ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ തോമസ് മാഷിൻ്റെ ഈ ഒരു ബന്ധങ്ങളാണ് സത്യത്തിൽ സർക്കാരിൻ്റെ ഒരു സെല്ലിംഗ് പോയിൻറ്റ്. അതിൽ അദ്ദേഹം വളരെ അസൂയാവഹമായ വിജയം കൈവരിച്ചു എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് ഈ കൂടിക്കാഴ്ച യാഥാർത്ഥ്യമായത്. പിന്നെ ഒരിക്കൽ ധനകാര്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ പ്രായം കൂടി പരിഗണിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശാരീരിക ആരോഗ്യസ്ഥിതി പരിഗണിച്ചിട്ടായിരിക്കും കേരള ഹൗസിൽ വരുന്നു. അങ്ങനെ ഒരു നാട്യങ്ങളൊന്നുമുള്ള ഒരാളല്ല നിർമ്മല സീതാരാമൻ. നമുക്കറിയില്ല, അവർ പണ്ട് വിഴിഞ്ഞത്ത് ഈ
അതെ, ഓക്കെ
കടലിൽ പോയ ആ മീ മീൻപിടുത്ത തൊഴിലാളികളുടെ മീറ്റിങ്ങിൽ പങ്കെടുത്ത് നാനും ഒരു പൊമ്പളൈ താൻ എന്ന് പറഞ്ഞ് പ്രസംഗിച്ച പ്രസംഗം ഓർമ്മയില്ലേ?
ഓക്കെ.
എത്ര സമർത്ഥമായിട്ടാണ് ആ മത്സ്യത്തൊഴിലാളികൾ വളരെ അക്രമോത്സുകരായി നിന്ന ആളുകളെ വളരെ പെട്ടെന്ന് ശാന്തരാക്കാൻ അവർക്ക് സാധിക്കും. ആ രീതിയിലുള്ളൊരു ഇടപെടൽ അവർക്ക് സാധിക്കും, അവരുടെ ഒരു മേന്മയാണ്. അപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രിയാണെന്നുള്ള ഒരു ജാടയൊന്നുമില്ലാതെ ആ ഒരു സാധാരണ വീട്ടമ്മയായിട്ട് അല്ലെങ്കിൽ സാധാരണ രാഷ്ട്രീയക്കാരിയായിട്ട് അവിടെ വരുന്നു. മുഖ്യമന്ത്രി അർഹിക്കുന്ന ഒരു ബഹുമാനം അദ്ദേഹത്തിന് കൊടുക്കും. ഗവർണറുണ്ട്, അദ്ദേഹം ഒരു മുതിർന്ന പൊതുപ്രവർത്തകനാണ്. ഇവർ തമ്മിൽ സംസാരിക്കും. എന്തൊക്കെ തീരുമാനമായി എന്തൊക്കെ ധാരണയെത്തി നമുക്കറിയില്ല. ഏതായാലും വളരെ സൗഹാർദ്ദപരമായിട്ട് ഈ കൂടിക്കാഴ്ച അവസാനിക്കും. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിണതിയാണ് ഇതിൻ്റെ അത് ഉണ്ടായിട്ടുള്ളതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിനിപ്പോൾ നിർമ്മല സീതാരാമൻ്റെ മഹാമനസ്കതയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സാമർഥ്യമാണോ, അതോ ഇനി ഗവർണറുടെ സാന്നിധ്യമാണോ, അതുമല്ല തോമസ് മാഷിൻ്റെ മെയ്വഴക്കമാണോ എന്നൊക്കെ ചോദിച്ചാൽ പല അവകാശികളുണ്ടായിരിക്കും. അപ്പോൾ ആരും എല്ലാവർക്കും വിജയാവകാശപ്പെടാം എങ്കിൽ പോലും ആര് കൂടുതൽ നേടിയെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. സംസ്ഥാനത്തിൻ്റെയും കേന്ദ്ര ദേശീയ രാഷ്ട്രീയത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ താല്പര്യത്തിന് അനുസൃതമായ ഒരു കൂടിക്കാഴ്ച അവിടെ നടന്നു എന്ന് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി.
ഈ ആർലേക്കർ ഗവർണറായി എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള വിശകലനങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ശക്തനായ ഒരു ആർ എസ് എസിൻ്റെ വക്താവാണ് അദ്ദേഹം സംസ്ഥാനത്തേക്ക് വരികയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഒരു പഴയ കോൺഗ്രസ്സുകാരൻ പിന്നീട് ബി ജെ പി പാളയത്തിലെത്തിയ ആൾ ഗവർണറായി വന്നപ്പോൾ അദ്ദേഹവുമായി നിരന്തര കലഹത്തിലായിരുന്ന കേരളം ഇനി അങ്ങോട്ട് അതീവ ശക്തമായ നിരീക്ഷണത്തിലായിരിക്കും. ആർ എസ് എസ്സുകാരനാണ് ആർലേക്കർ, വളരെ വിദഗ്ധനായ ഒരു നയപരമായി മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു ആർ എസ് എസ് നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഗവർണറായി വരുമ്പോൾ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും ആർലേക്കറിലേക്ക് എത്തിയപ്പോൾ പക്ഷേ ഇത്തരത്തിലുള്ള ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അത് അതിനെങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, അതിലെ വേറൊരു കാര്യമുണ്ട്. നരേന്ദ്രമോദി സർക്കാർ എപ്പോഴും കേരളത്തോട് കുറച്ചൊരു കരുതലോടുകൂടിയാണ് ആദ്യം മുതലേ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലേക്ക് വന്ന ആദ്യത്തെ ഗവർണർ എന്ന് പറയുന്നത് നമ്മുടെ സദാശിവമായിരുന്നല്ലോ, ചീഫ് ജസ്റ്റിസായിരുന്ന സദാശിവം. അപ്പോൾ എന്തുകൊണ്ടാണ് സദാശിവത്തെ കേരളത്തിൽ പോസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ അന്നും പറഞ്ഞു, അദ്ദേഹത്തെ പോലൊരാൾ വരുന്നതാണ് കേരളത്തിന് നല്ലത്. ഏതെങ്കിലും പാളത്താറുകാരനായ ഗോസായി വരുന്നേക്കാളും അല്ലെങ്കിൽ കാക്കി കളസക്കാരനായ ആർ എസ് എസ്സുകാരൻ ഗവർണറായിട്ട് വരുന്നേക്കാളും സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ഒരു ചീഫ് ജസ്റ്റിസ്, അതും സദാശിവത്തെ പോലൊരാൾ കേരളത്തിൽ ഗവർണറായിട്ട് വരുന്ന ഏത് നിലക്കും നല്ലതാണ് എന്ന് പറഞ്ഞ ആളെ ഞാൻ. അദ്ദേഹം അഞ്ചു കൊല്ലം ഇവിടെ വളരെ സമാധാനപരമായിട്ട് ഗവർണറായിട്ട് പ്രവർത്തിച്ചു, ആർക്കും ഒരു പരാതി ഉണ്ടായില്ല. അദ്ദേഹം സർക്കാരിൻ്റെ ഒരേ ഒരു തീരുമാനത്തെ മാത്രമേ മറികടന്നുള്ളൂ. അത് ഈ കണ്ണൂർ അതുപോലെ കരുണ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് കേരള സർക്കാർ സുപ്രീം കോടതി വിധിക്ക് വിപരീതമായിട്ട് പാസ്സാക്കിയ ഒരു നിയമം അദ്ദേഹം അംഗീകാരം കൊടുത്തില്ല എന്നുള്ളതിലാണ്. അത് അദ്ദേഹത്തിന് അംഗീകാരം കൊടുക്കാൻ പറ്റുമായിരുന്നില്ല, കാരണം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് നിശിതമായ വിമർശനമുണ്ടായി എന്ന സാഹചര്യത്തിൽ. അപ്പോൾ അതായിരുന്നു സദാശിവം. സദാശിവത്തിന് ശേഷം ആരിഫ് ഖാൻ വന്നപ്പോഴും തുടക്കത്തിൽ ഇവർ തമ്മിൽ വലിയ സ്നേഹമായിരുന്നു. പിന്നീട് ഈ സർവകലാശാലകളുടെ വിഷയത്തിലും പിന്നെ എസ് എഫ് ഐക്കാരുടെ പലതരത്തിലുള്ള ശല്യം കൊണ്ടുമൊക്കെയാണ് അദ്ദേഹം ഇടഞ്ഞ ഒറ്റയാനായിട്ട് മാറിയത്. ആ പക്ഷേ ആരിഫ് ഖാനേക്കാളും വലിയ കുഴപ്പക്കാരനായിരിക്കും ആർലേക്കർ എന്നാണ് നമ്മൾ വിചാരിച്ചത്. കാരണം ഇദ്ദേഹം മുഴുവൻ സമയം ആർ എസ് എസ്സുകാരനാണ്, സാക്ഷാൽ ആർ എസ് എസ്സുകാരനാണ്, മറ്റാരെ പോലെയുമല്ല, സദാശിവത്തെ പോലെയല്ല, ആരിഫ് ഖാനെ പോലെയുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്തായിരിക്കുമെന്ന കാര്യത്തിൽ എല്ലാവർക്കും വലിയ ഉത്കണ്ഠ ഉണ്ടായിരുന്നു, ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്. അദ്ദേഹം ആ ശരിക്കുള്ള ആർ എസ് എസ്സുകാരനാണ്, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിൻ്റെ ജോലി അറിയാം, ഒരു മുതിർന്ന രാഷ്ട്രീയക്കാരനുമാണ്. അപ്പോൾ ഗവർണർ എന്ന നിലയ്ക്ക് ശക്ത ഇടപെടേണ്ട സമയത്ത് ശക്തമായിട്ട് ഇടപെടാനും അല്ലാത്തപ്പോൾ പരമാവധി സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്കാണെങ്കിലും അതുപോലെ മന്ത്രിമാർക്കാണെങ്കിലും ഒക്കെ രാജ്ഭവനോട് എന്തൊരു ബഹുമാനമാണ്, എന്തൊരു മതിപ്പാണ്, എന്തൊരു സ്നേഹമാണ്. അപ്പോൾ ഇത് സത്യത്തിൽ വളരെ കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഗവർണർ എങ്ങനെ ആയിരിക്കണം എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയാം എങ്ങനെ പ്രവർത്തിക്കണം. പ്രത്യേകിച്ചും ഒരു വിപരീത ദിശയിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഗവർണർ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ ആർലേക്കർക്ക് കൃത്യമായൊരു ധാരണയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പെരുമാറുന്നു. അപ്പോൾ അനാവശ്യമായി സംസ്ഥാന സർക്കാരുമായിട്ട് ഒരു വഴക്കിനോ വക്കാണത്തിനോ പോകേണ്ട ആവശ്യമില്ല. പരമാവധി സഹകരിച്ച് പോവുക. ഇനി മുറുക്ക പിടിക്കേണ്ട സമയം വരുമ്പോൾ മുറുക്ക പിടിക്കുക, അതാ അവർ ഉദ്ദേശിച്ചുള്ളൂ. അത്രയുമേ മാർക്സിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രിയും ഒക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. വേറൊരു തമാശയും കൂടി ഞാൻ പറയും. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ, അധികാരത്തിലും വരില്ലെന്ന് അവർക്കറിയാം, നമുക്കറിയാം, പക്ഷേ എന്നാലും പ്രകടന പത്രികയിൽ പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഗവർണറുടെ പദവി ഇല്ലാതായി കളയും എന്നാണ്. അതൊരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനം മൊത്തം മാറ്റേണ്ടി വരും. കാരണം വെച്ചാൽ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഈ രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ, മറ്റ് കോമൺവെൽത്ത് രാജ്യങ്ങളിലാണെങ്കിൽ ഗവർണർ ജനറൽ എന്നൊക്കെ പറഞ്ഞാൽ അനിവാര്യതയാണ്. അതില്ലാതെ ഈ സംവിധാനം നിലനിൽക്കില്ല. പിന്നെ സംവിധാനം തന്നെ മൊത്തം മാറ്റേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന പാർട്ടികൾക്ക് ഇപ്പോൾ ഗവർണറോട് എന്താ സ്നേഹം, എന്താ താല്പര്യം? അതാണ് ഏറ്റവും വലിയ തമാശ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ പശ്ചിമ ബംഗാളിൽ ജഗദീപ് ധൻഖർ, അതെ ധൻഖർ ഗവർണറായിരുന്ന കാലത്ത് അദ്ദേഹവും മമതാ ബാനർജിയുമായിട്ട് നിരന്തരമായി ഏറ്റുമുട്ടലായിരുന്നു. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോൾ നരേന്ദ്രമോദി ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതിയായിട്ട് പ്രൊമോട്ട് ചെയ്തു ഡൽഹി കൊടുത്തു. തൽസ്ഥാനത്ത് നമ്മുടെ സി വി ആനന്ദബോസിനെ അവിടേക്ക് നിയോഗിച്ചു. അദ്ദേഹം ബംഗാളിൽ ചെന്നു. അപ്പോൾ ഇടയ്ക്ക് പലപ്പോഴൊക്കെ ഇങ്ങനെ മമതാ ദീദിയുമായിട്ട് തട്ടലും മുട്ടലും ഏറ്റുമുട്ടലൊക്കെ ഉണ്ടാവുമെങ്കിലും അവർ തമ്മിലുള്ള ബന്ധം വളരെ മാതൃകാപരമാണ്. ഇത് ആനന്ദ ബോസ് അവിടെ ചെന്ന അന്ന് തന്നെ ബംഗ്ലാ ഭാഷ പഠിക്കാൻ തുടങ്ങി. പിന്നെ നൂറ് ദിവസത്തിനകത്ത് നൂറ് ദിവസത്തിനകത്ത് ബംഗ്ലാ പഠിക്കുന്നത് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിലൊക്കെ കുറഞ്ഞ ദിവസം കൊണ്ട് അദ്ദേഹം ഈ ഭാഷ സ്വായത്തമാക്കുകയും ഈ സ്വാതന്ത്ര്യദിനത്തിനും അതുപോലെ റിപ്പബ്ലിക് ദിനത്തിനൊക്കെ അദ്ദേഹം റേഡിയോയിൽ കൂടി ബംഗ്ലാ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. ആ മമതാ ബാനർജിയാണ് എൻ്റെ ഗുരുനാഥ് എന്നൊക്കെ പുള്ളി തട്ടിവിടാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ വലിയ തോതിൽ ആ അവരെ സ്വാധീനിച്ചു. മമതാ ബാനർജി ആനന്ദ ബോസും തമ്മിലുള്ള ബന്ധം വളരെ മാതൃകാപരമായി. ഇപ്പോൾ അങ്ങനെ ഏറ്റുമുട്ടലുകളില്ല. മാത്രമല്ല ഇതിൻ്റെ ഒരു രാഷ്ട്രീയമായ ഒരു അടിയൊഴുക്കും കൂടിയുണ്ട്. അത് നമ്മുടെ ആനന്ദ ബോസ് അവിടെ ചെന്ന് ഈ ഓപ്പറേഷൻ തുടങ്ങിയതിന് പിന്നാലെയാണ് മമതാ ബാനർജി അന്യതാ ശക്തമെന്ന് നമ്മൾ വിചാരിക്കപ്പെട്ട ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പിന്മാറിയത്. അവർ പശ്ചിമ ബംഗാളിൽ ഈ സഖ്യമില്ല എന്ന് പ്രഖ്യാപിച്ചു. ആദ്യം സി പി എമ്മുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞു, പിന്നെ കോൺഗ്രസുമായിട്ട് ബന്ധമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചു. അതിൻ്റെ ഗുണം ആത്യന്തികമായിട്ട് ബി ജെ പിക്കാണ് കിട്ടിയത്. അപ്പോൾ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തൃണമൂൽ കോൺഗ്രസിനും കേന്ദ്രത്തിൽ ബി ജെ പിക്കും ഗുണകരമാവുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉരുത്തിരിയാൻ വേണ്ടിയിട്ടാണ് ആനന്ദ ബോസിനെ അയച്ചത്. അദ്ദേഹം ആ ജോലി കൃത്യമായിട്ട് ചെയ്തു. ഇവിടെ അതേ കാര്യം തന്നെയാണ് മറ്റൊരു വിധത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഞാൻ എനിക്കൊരു സംശയമുള്ളത്, കേരളത്തിലും ആ ഒരു ഗവർണറെ ഉപയോഗിച്ചുള്ള തന്ത്രപരമായ നീക്കം കേന്ദ്രം നടത്തുന്നില്ലേ എന്നുള്ളൊരു കാര്യം എനിക്ക് സംശയമായി ഉണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് നാളായി നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉയർന്നു കാണുന്ന ഒരു കാര്യമാണ് നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നു. അതിനുശേഷം കേന്ദ്രവും കേരളവും തമ്മിലുള്ള ബന്ധം ഇനിയിപ്പോൾ മെച്ചപ്പെടുമോ എന്നുള്ളൊരു സൂചനയൊക്കെ നമുക്ക് വളരെ ശക്തമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് ഒരു വശത്ത് വളരെ വളരെ ആശങ്കയിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നും ഒരു തോന്നലുണ്ട്. എന്ത് എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയ മാറ്റത്തെ കാണുന്നത്?
അല്ല, അതിൽ കുറച്ചും കൂടി ആഴത്തിലുള്ള ഒരു ചിന്ത ആവശ്യമുണ്ട്. ഈ ലിയോ പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ അങ്ങനെ മാത്രമല്ല അത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളൊക്കെ വലിയ തോതിൽ ഈ ന്യൂനപക്ഷ പ്രീണനം, കൃത്യമായിട്ട് പറഞ്ഞാൽ മുസ്ലിം പ്രീണന രാഷ്ട്രീയമാണ് പയറ്റിക്കൊണ്ടിരുന്നത്. യു ഡി എഫും എൽ ഡി എഫും അത് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹമാസിൻ്റെ പ്രശ്നത്തിൽ ഹമാസിനെ പിന്തുണച്ച് ഇവിടെ റാലി നടത്തുന്നു, പാലസ്തീനല്ല ഹമാസിനെ, അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ട് നടത്തുന്ന സമരങ്ങൾ, അതുപോലെ മറ്റ് പല വിഷയങ്ങൾ, പൊതുവെ ഏത് കാര്യത്തിലും വളരെ ഒരു മുസ്ലിം അനുകൂല നിലപാട് സ്വീകരിക്കും എന്ന തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടായി. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായിട്ട് സി പി എമ്മിന് ഭവിച്ചു. യു ഡി എഫിന് അതിൻ്റെ ഗുണം കിട്ടി, മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ട് യു ഡി എഫിലേക്ക് പോയി. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ള രണ്ട് തരത്തിൽ തിരിച്ചടി ഉണ്ടായി. ഒന്ന്, അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കായിരുന്ന ഹിന്ദു വിഭാഗത്തിൽ, പ്രത്യേകിച്ച് ഹിന്ദു പിന്നോക്ക വിഭാഗത്തിൽ, ഈഴവ പുലയ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടിൽ വലിയ ചോർച്ചയുണ്ടായി. ചോർന്ന വോട്ട് പോയത് ബി ജെ പിയിലേക്കാണ്. അപ്പോൾ ബി ജെ പി ശക്തിപ്പെടുന്നു. കേരളത്തിൽ പോലും ഹിന്ദുത്വ വികാരം ശക്തമാണെന്നുള്ളൊരു തോന്നലുണ്ടായി. രണ്ടാമത്, പരമ്പരാഗതമായിട്ട് ക്രിസ്ത്യൻ വോട്ടുകളെ സ്വാധീനിക്കാൻ സി പി എമ്മിന് ഒരു തരത്തിൽ സാധിച്ചില്ല. അതിൻ്റെ ഒരു ചെറുതല്ലാത്ത ഭാഗം ബി ജെ പിയിലേക്ക്. അപ്പോൾ ബി ജെ പി പിൻപറ്റുന്ന ഒരു ഭൂരിപക്ഷ വികാരം അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധ വികാരം എന്ന് പറയുന്നത് കേരളത്തിൽ ശക്തമാണെന്ന് സി പി എം തിരിച്ചറിഞ്ഞു. അപ്പോൾ അവർ നിലപാട് മാറ്റാൻ നിർബന്ധിതമായി. കാരണം മുസ്ലിം വോട്ട് കിട്ടിയതുമില്ല, ഹിന്ദു വോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇതിലെ ഒരു റീ ഷിഫ്റ്റിങ് അവിടെ നടക്കുന്നത്, രണ്ടാമത് പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് അപ്പോൾ കേന്ദ്രത്തെ ഇനി വെറുപ്പിക്കാൻ പറ്റിയില്ല. ബി ജെ പി ഫാസിസ്റ്റാണോ അല്ലോ എന്നുള്ളത് കേരളത്തിൽ പ്രസക്തമേ അല്ല. കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് എന്ത് പ്രസക്തിയുണ്ട്? ഇനി ഫാസിസ്റ്റ് ആണെങ്കിൽ എന്ത്, അല്ലെങ്കിൽ എന്ത്? പിന്നെ അതിൽ കാരാട്ടിൻ്റെ ഒരു നയവും യെച്ചൂരിയുടെ സിദ്ധാന്തവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരാട്ട് പണ്ട് മുതലേ ഇങ്ങനെയാണ് പറയുക. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കാതെ രക്ഷയില്ല. ബി ജെ പി അത്ര പ്രസക്തമല്ല, പ്രധാനമല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി ഏതാണ്ട് ഇത് തന്നെയാണ്. കാരണം അവർ അവരുടെ മുഖ്യ ശത്രു ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കലാണ് കേരളത്തിലായാലും രാജ്യത്തിൻ്റെ വേറെ ഏത് ഭാഗത്താണെങ്കിലും കോൺഗ്രസിൻ്റെ ഒന്നാ അല്ല ബി ജെ പിയുടെ ഒന്നാമത്തെ മുൻഗണന. അപ്പോൾ ബി ജെ പി ഇങ്ങനെ ഒരു ധർമ്മ സമരം ഉണ്ടാകുമ്പോൾ ആരെ പിന്തുണയ്ക്കും? ആരെ പിന്തുണയ്ക്കണം? കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി. കോൺഗ്രസ് മുക്ത ഭാരതം സാധ്യത പ്രായമാകണമെങ്കിൽ എൽ ഡി എഫ് ജയിക്കണം, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുക എന്നുള്ള ഇപ്പോഴത്തെ നിലയ്ക്ക് അസാധ്യമാണ്. അപ്പോൾ എൽ ഡി എഫ് ജയിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസ് തോക്കണം, യു ഡി എഫ് തോക്കണം. ആ ഒരു രാഷ്ട്രീയത്തിലേക്ക് രണ്ട് മുന്നണികൾ എത്തിച്ചേരുകയാണ്. ഇനി ഇത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ, കേരളത്തിലെ ബി ജെ പിയുടെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. അവരുടെ ബി ജെ പിയുടെ വോട്ട് ബി ജെ പി കിട്ടിയാൽ, ബി ജെ പിക്കാരെല്ലാവരും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസ്സിന് വലിയ തിരിച്ചടിയാവും. ഈ കോൺഗ്രസിൻ്റെ അന്യത കിട്ടുമായിരുന്ന ഒരു വിഭാഗം വോട്ടുകൾ, അത് സവർണ ഹിന്ദുക്കളുടെ ഉണ്ട്, സമീപകാലത്ത് ഈഴവരുടെ ഉണ്ട്, പട്ടിക സമുദായക്കാരുടെ ഉണ്ട്, അതുപോലെ മറ്റ് ഹിന്ദു പിന്നോക്ക സമുദായക്കാരുടെ ഉണ്ട്. ആ വോട്ടുകൾ ബി ജെ പി കടന്നു കയറുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് ദോഷകരമായിരിക്കും. എൽ ഡി എഫിനെ അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് മാത്രം സംരക്ഷിച്ചാൽ മതി, ഈ ത്രികോണ മത്സരത്തിൻ്റെ ആനുകൂല്യത്തിൽ അവർക്ക് ജയിക്കാൻ കഴിയും. ഇതാണ് അതിൻ്റെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു രാഷ്ട്രീയം. അപ്പോൾ അങ്ങനെ ഒരു പരിണതിയാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് കേരള സർക്കാരും ആഗ്രഹിക്കുന്നത്. ബാക്കിയെല്ലാം തത്വവും സിദ്ധാന്തവുമാണ്. തത്വവും സിദ്ധാന്തമൊക്കെ ആർക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം. വല്ല ചായക്കടയിലിരുന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി സൗകര്യപ്രദമായിട്ട്, അല്ലെങ്കിൽ നമുക്കിതുപോലെ ടി വി ചർച്ചയിലും പറയാം. പക്ഷേ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ എപ്പോഴും വോട്ടാണല്ലോ പ്രധാനം. പത്ത് വോട്ട് കിട്ടുന്ന പാർട്ടിയേക്കാളും ഒരു വോട്ട് കൂടുതൽ കിട്ടി പതിനൊന്ന് വോട്ട് കിട്ടുന്ന പാർട്ടിയാണ് ജയിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ പതിനൊന്നാമത്തെ വോട്ട് വളരെ പ്രധാനമാണ്, വളരെ നിർണായകമാണ്. ആ വോട്ടിന് വേണ്ടിയിട്ടുള്ള അഭ്യാസമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനമാണ്. ഡിസംബർ മാസത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകളിൽ, വലിയ ജില്ലകളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, അതുപോലെ തൃശ്ശൂർ, ഈ പറഞ്ഞ ജില്ലകളിൽ എൽ ഡി എഫിന് നല്ലൊരു വിജയം ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ തന്നെ കണ്ണൂർ, കോഴിക്കോട് ഈ ജില്ലകളിൽ അവർക്ക്, പാലക്കാട്, ഈ മൂന്ന് ജില്ലകളിൽ എൽ ഡി എഫിന് നിലവിൽ തന്നെ ഒരു വലിയ അപ്പർ ഹാൻഡ് ഉണ്ട്. അതിന് പുറമെ ഞാൻ ഈ പറഞ്ഞ തെക്കൻ ജില്ലകൾ, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പിന്നെ തൃശ്ശൂർ, ഇത്ര സ്ഥലത്ത് കൂടി വിജയിക്കാൻ കഴിഞ്ഞാൽ യു ഡി എഫ് തോറ്റുപോകും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ ജില്ലകൾ കൂടി പിടിക്കണം. അവർക്ക് നിലവിൽ എറണാകുളം ജില്ലയും മലപ്പുറം ജില്ലയും മാത്രമേ ജയിക്കാവുന്നവയായിട്ടുള്ളൂ. ഇടുക്കി, പത്തനംതിട്ട, വയനാട് ഒന്നും വലിയ രാഷ്ട്രീയ പ്രസക്തിയുള്ള ജില്ലകളല്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യം, ഈ ഒരു ട്രെൻഡ് വളരെ പ്രധാനമാണ്. ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഉണ്ടാകാൻ പോകുന്ന ട്രെൻഡ് തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറെക്കുറെ ആവർത്തിക്കുക. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്രെൻഡാവുന്നത് ലോക്കൽ ബോഡി ഇലക്ഷനിലാണ്. കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ആര് ജയിക്കുന്നു, കൂടുതൽ ജില്ലാ പഞ്ചായത്തുകൾ ആര് ജയിക്കുന്നു, കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ആര് ജയിക്കുന്നു, കൂടുതൽ കോർപ്പറേഷനുകൾ ആര് ജയിക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ട്രെൻഡ് ഉണ്ടാക്കിയെടുത്താൽ പിന്നെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല. എൽ ഡി എഫിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടില്ല. കാരണം അവരുടെ പ്രവർത്തന ആ സംവിധാനം, മെഷീനറി വളരെ എഫക്റ്റീവാണ്. പണത്തിന് യാതൊരു ക്ഷാമവുമില്ല, സ്ഥാനാർത്ഥികളെ കിട്ടാൻ ബുദ്ധിമുട്ടില്ല. ആ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ വലിയ നിര തന്നെയുണ്ട്. അപ്പോൾ എൽ ഡി എഫിന് രാഷ്ട്രീയമായിട്ട് ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ട്. ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പിക്കുള്ള പോലെ സംസ്ഥാനത്ത് എൽ ഡി എഫിന് ഒരു മേൽക്കൈയുണ്ട്. അതിനെ മറികടക്കണമെങ്കിൽ യു ഡി എഫിന് ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിൽ നല്ല കണ്ണഞ്ചിക്കുന്ന ഒരു വിജയം ഉണ്ടാകണം. നിലവിൽ കയ്യിലുള്ള മലപ്പുറവും എറണാകുളവും കൂടാതെ ആ തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം, അതുപോലെ കൊല്ലം, തിരുവനന്തപുരം ഈ ജില്ലകളിൽ കൂടി ജയിക്കാൻ കഴിയണം. എങ്കിൽ വലിയ ഒരു വിജയം ഉണ്ടാകും. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും പത്തനംതിട്ട പോലെ, ഇടുക്കി പോലെ, വയനാട് പോലുള്ള ജില്ലകളും അവർക്ക് നിസ്സാരമായിട്ട് ജയിക്കാൻ പറ്റും. കാസർഗോഡ് ജയിക്കാൻ പറ്റും. പക്ഷേ നേരെ മറിച്ച് ഈ ജില്ലകളിൽ, ഞാനീ പറഞ്ഞ നിർണായകമായ ജില്ലകളിൽ യു ഡി എഫിന് മുന്നേറാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏതാണ്ട് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് പോലെ ഇത്തവണ ആവർത്തിക്കും എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഗവർണർ എന്നുള്ള ഘടകത്തിൻ്റെ പ്രാധാന്യം ഇതാണ്. ഗവർണർ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഗവർണർ എന്ന് പറയുന്ന ഘടകം എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ താല്പര്യമാണ് ഗവർണറെ സംരക്ഷിക്കുന്നത്. അതായത് ബി ജെ പിയുടെ താല്പര്യമാണ്, അതായത് നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ താല്പര്യമാണ്. അവരുടെ താല്പര്യം കേരളത്തിൽ കോൺഗ്രസ് ജയിക്കരുത്, കേരളത്തിൽ യു ഡി എഫ് ജയിക്കരുത്, കേരളത്തിൽ എൽ ഡി എഫ് ജയിച്ചാലും വിരോധമില്ല, ഇവിടെ കോൺഗ്രസ് മുക്ത സംസ്ഥാനമായിട്ട് ഇത് തുടരണം. അതാണ് അവരുടെ താല്പര്യം.
അപ്പോൾ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ചുരുക്കി പറഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ലിറ്റ്മസ് ടെസ്റ്റ് തന്നെയായിരിക്കും, ഒരു ആസിഡ് ടെസ്റ്റ് തന്നെയായിരിക്കും അല്ലേ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അഗ്നിപരീക്ഷ എന്ന് പറയില്ലേ, അഗ്നിപരീക്ഷയാണ് വരാൻ പോകുന്നത്. കാരണം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ശിഥിലമാണ്. ആ നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. ഇപ്പോൾ സി പി എമ്മിലൊക്കെ ഈശാപോശകളുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായവർക്ക് സെക്രട്ടേറിയറ്റിലും അംഗമാവാൻ പറ്റാത്തതിൻ്റെ പ്രയാസമുണ്ട്. കേന്ദ്ര കമ്മിറ്റി പോകാൻ ബുദ്ധിമുട്ടുള്ള വിഷമമുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ട്. പഴയ പോലെയുള്ള സി പി എം ഒന്നും ഇപ്പം ഇല്ല. എങ്കിൽ പോലും സംഘടനാ സംവിധാനം ശക്തമാണ്, പ്രബലരായ നേതാക്കന്മാരുണ്ട്, നല്ല സ്ഥാനാർത്ഥികളെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
പിന്നെ ബലവത്തായ മുന്നണി സംവിധാനമുണ്ട്. മുന്നണിക്കകത്ത് മറ്റ് അസ്വാരസ്യങ്ങളില്ല. യു ഡി എഫിൽ അങ്ങനെയല്ല, ഒരു സീറ്റ് പങ്കുവെക്കുന്ന സമയം വരുമ്പോൾ ഒരു എത്രയോ അവകാശവാദങ്ങളായിരിക്കും വരിക. സ്ഥാനാർത്ഥി നിർണ്ണയത്തിന് അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ബുദ്ധിമുട്ടില്ല. പിന്നെ എൽ ഡി എഫ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഭരണത്തിലായതുകൊണ്ട് അവരിൽ പണം ഇഷ്ടം പോലെ ഉണ്ട്, പണത്തിന് ആ ഒരു ക്ഷാമമില്ല. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ എൽ ഡി എഫിനുണ്ട്. ഈ സൗകര്യങ്ങളൊന്നും കോൺഗ്രസിനും ഇല്ല, യു ഡി എഫിനും ഇല്ല. അപ്പോൾ ഇതാണ് അവിടെ ഒരു ഒരു ബലാബലത്തിൽ വരുന്ന ഒരു വലിയ ബുദ്ധിമുട്ടിതാണ്. പിന്നെ ജനവികാരം എൽ ഡി എഫിനും എൽ ഡി എഫ് സർക്കാരിനും എതിരാണ്. ആ ഒരു ശക്തമായ ജനവികാരത്തിൻ്റെ ബലത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ അങ്ങനെയാണ്, കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനത്തിൻ്റെ മേന്മ കൊണ്ടല്ല, മറിച്ച് ജനങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ശരി ഇവർ തോപ്പിച്ചിട്ട് വേറെ കാര്യമുള്ളൂ എന്ന് തീരുമാനിച്ചു. ആര് എൽ ഡി എഫിന് തോപ്പിച്ചിട്ടേ തീരൂ എന്ന് തീരുമാനിച്ചുകൊണ്ട് യു ഡി എഫ് ജയിച്ചു പോവുകയാണ് ചെയ്തത്. അല്ലാണ്ട് യു ഡി എഫ് സ്വന്തം നിലയ്ക്ക് ജയിച്ചല്ല, നാട്ടുകാർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാണ്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ ചെയ്യാൻ, ഇതുപോലൊരു ത്യാഗം സഹിക്കാനായിട്ട് ജനങ്ങൾ തയ്യാറാകും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി വ്യാപിക്കുമോ എന്നാണ് നമ്മളിപ്പോൾ ഉറ്റുനോക്കുന്നത്.
എന്തായാലും കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് അഗ്നിപരീക്ഷയാണ്. അതിനിടയിൽ ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം തന്നെ കെ വി തോമസും ചേർന്ന് നടത്തിയ നീക്കം അത്യുജ്വലം തന്നെയാണ് എന്നാണ് advocate A jayashankar പറഞ്ഞിരിക്കുന്നത്. അത് കേന്ദ്രവും കേരളവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന് അല്ലെങ്കിൽ ഈ വിടവ് നികത്തുന്നതിന് വലിയ സഹായം ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത അധ്യായത്തിൽ കാണാം. നമസ്കാരം.